ഹരേ കൃഷ്ണ. സർവം കൃഷ്ണ അർപ്പണമസ്തു. നമ്മളിൽ പലർക്കും പലപ്പോഴും ആരോടും ഒന്നും പറയാൻ പറ്റാത്ത ചില അവസ്ഥകളൊക്കെ ഉണ്ടായിട്ടുണ്ടാവില്ലേ? എല്ലാ തരത്തിലുള്ള വികാരങ്ങളും നമ്മളിൽ തന്നെ ഒതുക്കി വെക്കേണ്ട പല അവസ്ഥകളിലൂടെയും നമ്മളിൽ പലരും കടന്നുപോയിട്ടുണ്ടാവും. ആരോടാ ഒന്ന് മനസ്സ് തുറന്ന് സംസാരിക്കുക എന്നറിയില്ല. ആ ഒരാള് നമ്മുടെ അതേ വികാരങ്ങൾ ഉൾക്കൊണ്ട് നമ്മളെ ഒരുപക്ഷെ മനസ്സിലാക്കാൻ സാധിച്ചു എന്ന് വരില്ല. ആ ഒരു സമയത്ത് നമ്മൾ ഒറ്റപ്പെട്ടു പോവും. നമ്മളിൽ പലതരത്തിലുള്ള സങ്കടങ്ങൾ ഉണ്ടാക്കും. പക്ഷേ ഭഗവാനെ എല്ലാം എല്ലാമായി കാണുന്ന ഒരാള് എന്താ ചെയ്യാന്ന് വെച്ചാൽ ആദ്യം ഓടിപ്പോകുന്നത് ഭഗവാന്റെ അടുത്തേക്കായിരിക്കും. ആ ഒരാള് ഭഗവാനെയാണ് എല്ലാം എല്ലാമായി കാണുന്നത്. തൻ്റെ കൂട്ടുകാരനായി, തൻ്റെ അച്ഛനായി, തൻ്റെ അമ്മയായി ഭഗവാനെ കാണുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരാൾ ആദ്യം ഓടിച്ചെല്ലുന്നത് ഭഗവാന്റെ അടുത്തേക്കായിരിക്കും. എന്നിട്ട് ഭഗവാനോട് മനസ്സ് തുറന്ന് എല്ലാം പറയും. അപ്പോൾ തന്നെ അയാളുടെ മനസ്സിലുള്ള പകുതി വിഷമങ്ങളും ഇല്ലാതെയാവും. അത് മറ്റൊരാള് ഏതൊരാൾ മനസ്സിലാക്കുന്നതിനേക്കാൾ നന്നായി നമ്മുടെ വികാരങ്ങളെ ഉൾക്കൊണ്ട് ഭഗവാൻ നമുക്കതിനുള്ളൊരു പരിഹാരം തരും. അത് അതിനുള്ള മറുപടി പല രീതിയിലും പല വഴിയിലും ഭഗവാൻ നമുക്ക് തരികയും ചെയ്യും. അതൊരു പക്ഷേ നേരിട്ടായിരിക്കണം എന്നില്ല. ഭഗവാൻ നേരിട്ട് വന്ന് മറുപടി തരാനും മാത്രമുള്ള പുണ്യമൊന്നും നമ്മൾ ചെയ്തിട്ടുണ്ടാവില്ല. പക്ഷെ ഏതെങ്കിലും വഴി ഏതെങ്കിലും ഒരു ദിവസം ഭഗവാൻ അതിനുള്ള മറുപടി നമുക്ക് തരും. ആ ഒരു അനുഭവം എന്ന് പറയുന്നത് ആ ഭഗവാനും ഭക്തനും തമ്മിലുള്ള ഒരു അനുഭവമാണ്. അങ്ങനെ ഭഗവാനെ നമ്മുടെ കാര്യങ്ങളൊക്കെ കേൾക്കാനായിട്ട്, നമുക്ക് വേണ്ടി സംസാരിക്കാനായിട്ട് ഭഗവാനെ കിട്ടുക എന്ന് പറയുന്നത് തന്നെയാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ കാര്യം. ആ ഒരാള് ജീവിതത്തിൽ തന്നെ ജയിച്ചു കഴിഞ്ഞു, ഭഗവാനെ ലഭിച്ചു കഴിഞ്ഞു. ഹരേ കൃഷ്ണ. സർവം കൃഷ്ണ അർപ്പണമസ്തു.